ഞാൻ വേലുത്തമ്പി, തിരുവിതാംകൂറിന്റെ ദളവയായിരുന്ന ഒരു എളിയ മനുഷ്യൻ. എന്റെ ജീവിതം ഈ രാജ്യത്തിനുവേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ ദുരിതങ്ങൾ കണ്ടപ്പോൾ എന്റെ ഹൃദയം വേദനിച്ചു. കമ്പനിയുടെ ഭരണം നമ്മുടെ നാടിനെ ദാരിദ്ര്യത്തിലേക്കും അടിമത്തത്തിലേക്കും തള്ളിവിടുന്നത് ഞാൻ കണ്ടറിഞ്ഞു. അവർ അന്യായമായ നികുതികൾ ചുമത്തി നമ്മുടെ സമ്പത്ത് കൊള്ളയടിച്ചു. നമ്മുടെ പാരമ്പര്യങ്ങളെയും സംസ്കാരത്തെയും അവർ പുച്ഛിച്ചു. ഇതിനെതിരെ ശബ്ദമുയർത്താതെ എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല. എന്റെ രാജ്യത്തെയും എന്റെ ജനങ്ങളെയും രക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചു. കുണ്ടറയിൽ വെച്ച് ഞാൻ ഒരു വിളംബരം പുറപ്പെടുവിച്ചു. അത് ഒരു സാധാരണ ആഹ്വാനമായിരുന്നില്ല, അതൊരു പോരാട്ടത്തിന്റെ കാഹളമായിരുന്നു. എന്റെ ജനങ്ങളോട് ഞാൻ ആഹ്വാനം ചെയ്തു, നമ്മുടെ മണ്ണിൽ നിന്നും ഈ വിദേശ ശക്തികളെ തുരത്താൻ നമുക്കൊന്നിക്കാം. അനേകം ധീരന്മാർ എന്റെ കൂടെ ചേർന്നു. ഞങ്ങൾ കമ്പനിയുടെ സൈന്യത്തിനെതിരെ ധീരമായി പോരാടി. പക്ഷേ അവരുടെ ആയുധബലവും തന്ത്രങ്ങളും നമ്മുടേതിനേക്കാൾ ശക്തമായിരുന്നു. ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ഞാൻ പിന്മാറിയില്ല. എന്റെ ജീവൻ പോകുന്നതുവരെ ഞാൻ പോരാടി. ഒടുവിൽ എന്നെ പിടികൂടാൻ അവർ പിന്തുടർന്നു. ശത്രുവിന്റെ കൈകളിൽ മരിക്കുന്നതിനുപകരം ഞാൻ സ്വന്തം ജീവൻ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. ഞാൻ മരിച്ചേക്കാം, പക്ഷേ എന്റെ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. വരും തലമുറകൾ ഈ അനീതിക്കെതിരെ പോരാടാൻ പ്രചോദനം ഉൾക്കൊള്ളും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്റെ രക്തം ഈ മണ്ണിന് വളമാകും, അതിൽ നിന്ന് പുതിയ പോരാട്ടങ്ങൾ ഉയർന്നുവരും. തിരുവിതാംകൂറിന്റെ മക്കൾ സ്വാതന്ത്ര്യത്തോടെ ശ്വാസമെടുക്കുന്ന ഒരു കാലം വരും. അതാണ് എന്റെ സ്വപ്നം.